വിഷ്ണു, ഗ്രാനൈറ്റിന്റെ ഫാക്ടറി അല്ലേ?
ആ, നമ്മളന്നേ ആ നമ്മൾ ചെറിയൊരു പർച്ചേസിങ്ങിന് വന്നോ.
ആ ഹാ ഹാ ബ്ലാക്ക് ഗ്രാനൈറ്റ് അല്ലേ?
ബ്ലാക്ക് ബ്ലാക്ക്, നല്ല ബ്ലാക്ക്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നതാണ്.
നല്ല ബ്ലാക്ക്.
അതായത് മൂന്നടിയുള്ള വീതി ഉണ്ടോ, കുറച്ച് ലെങ്ത്, പക്ക പ്ലെയിൻ, പക്ക പ്ലെയിൻ ബ്ലാക്കാണ്.
ആ നല്ല നല്ല പക്ക പ്ലെയിൻ അല്ലേ? ആ
പിന്നെ നമുക്ക് എൻക്വയറി വരുന്നത് മൂന്നടിയുള്ളതുണ്ടോ, കുറച്ച് ലെങ്തി സ്ലാബുണ്ടോ, പതിനൊന്നടി പന്ത്രണ്ടടിയുള്ള സ്ലാബുണ്ടോ വെച്ചാൽ ഒരുപാട് എൻക്വയറി വരാറുണ്ട്.
ആ ആ എന്റെ ഒരു ഇതുണ്ട്.
നമ്മളത്തെ ഓൾറെഡി സ്റ്റോക്ക് ഔട്ടുമായി, അതിന് വേണ്ടി നമ്മൾ പർച്ചേസ് ചെയ്യാവുന്നത്.
ആ അപ്പോൾ മെറ്റീരിയൽ കിട്ടിയോ?
ഇപ്രാവശ്യം മെറ്റീരിയൽ കിട്ടി, നല്ല മെറ്റീരിയൽ കിട്ടി.
നല്ല മെറ്റീരിയൽ, നല്ല മെറ്റീരിയൽ കിട്ടിയില്ലേ?
അത് മൂന്നടിയുള്ള മെറ്റീരിയലും ഉണ്ട്, അത് ലെങ്ത്തുള്ള പതിനൊന്ന് പന്ത്രണ്ട് അടിയുള്ള ലെങ്ത്തുള്ള മെറ്റീരിയലും ഉണ്ട്.
ആ ലെങ്ത് ലെങ്ത് ഉണ്ട് അല്ലേ?
അതൊക്കെ കിച്ചൺ കിച്ചൺ സ്ലാബിന് കാര്യങ്ങൾക്കുള്ള കേട്ടോ. അത് ഫ്ലോറിംഗ് യൂസ് അല്ല, കിച്ചൺ കാര്യം സ്ലാബിനൊക്കെ ഉള്ളത് അല്ല അല്ല counter top, പിന്നെ നമ്മളെ ഇതില്ല സ്റ്റെപ്പ്, അതിനൊക്കെ വേണ്ടി ഇടയ്ക്കാൻ.
ആ ആ ഫ്ലോറിങ്ങിന് വേണ്ടിയിട്ടല്ല, kitchen slab, counter top, stair കേസിനൊക്കെ വേണ്ടിയിട്ട്. ആ അതിനൊക്കെ വേണ്ടിയിട്ട് വർക്കിൽ ആവശ്യത്തിൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ അല്ലേ?
അതെ അതെ അതെ, നല്ല ബ്ലാക്ക്, നല്ല ബ്ലാക്ക് അതാ.
നല്ല ബ്ലാക്ക് ആട്ടോ, നല്ല ബ്ലാക്ക് ഓക്കെ ജെറ്റിൽ പെട്ട മെറ്റീരിയലാണ്.
ഇതിലാണ് പോളിഷ് ചെയ്യുന്നത്.
ആ ഈ കല്ല് കണ്ടിട്ടില്ല, ഇത് നമ്മൾ ഇതിനാ പോളിഷ് ചെയ്യുന്നത്.
നമുക്ക് കുറെ കസ്റ്റമേഴ്സിനെ കണ്ടിട്ടില്ല, അത് കണ്ടിട്ടില്ല.
അതെ.
അതെ അതെ.